Celebrating fifty years. Majestic Jewellers.
പുരാവസ്തുക്കൾ കൊണ്ട് വീട്ടകം നിറച്ചിരിക്കുകയാണ് പുല്ലൂരിലെ ഹമീദ്. ആയിരം വർഷം പഴക്കമുള്ള ഫോസിൽ മുതൽ ആദ്യം കണ്ടുപിടിച്ച ക്യാമറയും ആദ്യത്തെ പ്രൊജക്ടറും നൂറ്റാണ്ട് പഴക്കമുള്ള പ്രമാണവും വരെ ഹമീദിന്റെ ശേഖരത്തിലുണ്ട്. ആരാലും അറിയപ്പെടാതെ കിടന്നിരുന്ന പുരാവസ്തുക്കളെല്ലാം ലോക്ക്ഡൌൺ കാലത്ത് പൊടി തട്ടിയെടുത്തിരിക്കുകയാണ് ഹമീദ്.
ചാട്ടവാർ മുതൽ വാൾ വരെ, malappuram കത്തി മുതൽ പടയാളികളുടെ ശിരോകവചം വരെ, ആദ്യകാല ക്യാമറയും പ്രൊജക്ടറും മുതൽ ടെലിഫോണുകളുടെയും മൊബൈൽ ഫോണുകളുടെയും ആദ്യകാല പതിപ്പുകൾ വരെ. കൗതുകം മാത്രം കൊണ്ട് പുല്ലൂർ സ്വദേശി മണലങ്ങാട്ടിൽ അബ്ദുൾ ഹമീദ് ശേഖരിച്ചു കൂട്ടിയ പുരാവസ്തുക്കളാണിത്. പഴയകാല റേഡിയോകളും ടേപ്പ് റെക്കോർഡറുകളും വീഡിയോ ക്യാമറകളും ഗ്രാമഫോണും പെട്ടിപ്പാട്ടും അപ്പൂപ്പൻ പാട്ടുപെട്ടിയും എല്ലാം ഹമീദിന്റെ ശേഖരത്തിലുണ്ട്. പലതരം പുരാതന പാത്രങ്ങളും ലോഹത്തിൽ തീർത്ത പഴയ ചെറിയ വിഗ്രഹങ്ങളും പഴയ വാച്ചുകളും ശേഖരത്തിലെ ചില വസ്തുക്കൾ മാത്രം.
അങ്ങനെ പ്രത്യേകിച്ച് ഒരു ഐറ്റംസ് ആയിട്ടല്ല, അങ്ങനെ എല്ലാം മിക്സായിട്ടാണ്. കൗതുകത്തിൻ്റെ പുറത്തിങ്ങനെ ഓരോന്ന് ഒരു കൗതുക വസ്തു കളക്ട് ചെയ്യാനുള്ള ഒരു ഒരു ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് എല്ലാം വാങ്ങിച്ച് കൂട്ടിയിരിക്കുന്നത്. അല്ലാതെ ഒരു പ്രത്യേക ഇനത്തിൽ ഒന്നും കൗതുക ഇത് വാങ്ങിച്ച് കൂട്ടിയിട്ടില്ല. കുറേ ഫോട്ടോസ്, വെറൈറ്റി ഫോട്ടോസുണ്ട്, പിന്നെ സ്റ്റോൺസ്, പിന്നെ ഫോസിലുകൾ, പിന്നെ കറൻസി, പിന്നെ ആധുനിക കാലത്ത് ഉപയോഗിച്ചിരുന്ന ക്യാമറകൾ, ഇന്നത്തെ തലമുറക്ക് ഉപയോഗിക്കുന്ന ക്യാമറകൾ, പിന്നെ അതുപോലെ പ്രൊജക്ടർ, ഈ അങ്ങനെയുള്ള കുറച്ച് വസ്തുക്കളൊക്കെ.
ഇരുപത് വർഷമായി പ്രവാസിയായ ഹമീദ് കഴിഞ്ഞ ഏഴു വർഷം കൊണ്ട് ശേഖരിച്ചതാണ് ഇതിൽ തൊണ്ണൂറ് ശതമാനം വസ്തുക്കളും. തുടക്കം മുതലേ ഇത്തരത്തിൽ വസ്തുക്കൾ ശേഖരിക്കുന്നുണ്ടെങ്കിലും ഏഴു വർഷം മുമ്പാണ് ശേഖരണം കുറെ കൂടി വേഗത്തിലായത്. പണം കൊടുത്തു വാങ്ങിയതാണ് ഭൂരിഭാഗം വസ്തുക്കളും. തറവാട്ടിൽ നിന്ന് ലഭിച്ച നിരവധി പഴയ വസ്തുക്കളും ഹമീദിന്റെ ശേഖരത്തിലുണ്ട്.
ഫസ്റ്റ് ഒരു ഒന്ന് രണ്ട് വർഷമാണ് ആദ്യ കളക്ഷൻ ഉണ്ടായിരുന്നത്. പിന്നീട് ആ നമ്മുടെ സാമ്പത്തിക ശേഷിയും മറ്റുള്ളതൊക്കെ ആലോചിച്ചിട്ട് പിന്നെ അങ്ങനെ അതിലേക്ക് പോയിട്ടില്ലായിരുന്നു. പിന്നെ ഒരു പത്ത് വർഷം കഴിഞ്ഞ് ഈ ഫാമിലി അവിടെ വന്നതിൻ്റെ ശേഷമാണ് ഈ ഒരു ഏഴ് വർഷമായിട്ടുള്ള കളക്ഷനാണ് ഇപ്പോൾ ഇതെല്ലാം.
ഇതൊക്കെ വാങ്ങിക്കാൻ ഒരുപാട് പൈസ ചിലവായിട്ടുണ്ടാവില്ലേ?
പൈസ ആ ഒരുപാട് ചിലവായിട്ടുണ്ടാവും. അത് നമ്മൾ ഓരോ വ്യക്തി ഓരോ മാസത്തിൽ അല്ലെങ്കിൽ ഓരോ ആറ് മാസത്തിൽ രണ്ട് മാസത്തിലൊക്കെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങിക്കുമ്പോൾ നമുക്ക് അത്ര കണ്ട് തോന്നില്ല. പിന്നെ ഇതിൻ്റെ വാല്യൂ ഒന്നും നമുക്ക് നിർണ്ണയിക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ നമ്മളൊരാളോട് പോയിട്ട് ഇതിൻ്റെ വില എത്രയെന്ന് പോയി ചോദിക്കുമ്പോൾ അവൻ നമ്മളെ കളിയാക്കും. കാരണം നിനക്ക് ഈ ആക്രി സാധനം ഏ ഇത്ര വില കൊടുത്ത് മേടിക്കേണ്ട എന്താ സ്ഥിതി എന്ന് വെച്ചിട്ട് നമ്മളെ കളിയാക്കുക. കാരണം നമ്മളതിനൊന്നും നിന്നിട്ടില്ല.
ബുദ്ധമത വിഭാഗക്കാർ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന ഒരു പാത്രമാണ് ഇതിലേറ്റവും ശ്രദ്ധേയം. രോഗം കണ്ടെത്താൻ ഉപയോഗിക്കുന്ന ആ പാത്രത്തിൽ മുട്ടിയാൽ ഒരു പ്രത്യേക ശബ്ദം കേൾക്കാമെന്നതാണ് ഇതിന്റെ പ്രത്യേകത.
ഹമീദിന്റെ ശേഖരത്തിലെ ബുദ്ധന്മാരുടെ ചികിത്സക്ക് ഉപയോഗിക്കുന്ന ഒരു പാത്രത്തിന്മേൽ മുട്ടുകയാണ്. മുട്ടിയിട്ടുണ്ടെങ്കിൽ ഈ റൗണ്ട് ചെയ്യുന്നത് വരെ, ആ നിർത്തുന്നത് വരെ ആ ശബ്ദം കൂടിക്കൊണ്ടിരിക്കും. നിർത്തുന്നത് വരെ കറങ്ങും അല്ലേ? നിർത്തിക്കട്ടെ.
വിവിധ രാജ്യങ്ങളുടെ കറൻസികളും നാണയങ്ങളും ഇന്ത്യയുടെ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ചിലെ നാണയങ്ങളും ഹമീദിന്റെ ശേഖരത്തിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലും രജിസ്റ്റർ ചെയ്ത ചില പ്രമാണങ്ങളുടെ പകർപ്പും ഹമീദിന്റെ കൈവശമുണ്ട്. അന്നത്തെ ആറണയ്ക്കും എട്ടണയ്ക്കും രജിസ്റ്റർ ചെയ്ത ആധാരങ്ങളുടെ പകർപ്പാണ് ഹമീദിന്റെ കൈവശമുള്ളത്. ഇതിന്റെയെല്ലാം ഒറിജിനലാണ് കയ്യിൽ. വിവിധ രാജ്യങ്ങളുടെ കറൻസികൾ ഹമീദിന്റെ കൈവശമുണ്ട്. വ്യത്യസ്തങ്ങളായ കല്ലുകളും വ്യത്യസ്തങ്ങളായ മുത്തുമാലകളും കല്ലിൽ തീർത്ത പ്രതിമകളും ഹമീദിന്റെ ശേഖരത്തിലുണ്ട്. ലോക്ക്ഡൌണായി വീട്ടിലിരുന്നപ്പോഴാണ് ഹമീദ് ഈ വസ്തുക്കളെ കുറിച്ചോർത്തത്. അതുവരെ വീട്ടിലൊരിടത്ത് കൂട്ടിവെച്ചിരുന്ന പുരാവസ്തുക്കളെല്ലാം ഇപ്പോൾ വീട്ടിൽ നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇവയ്ക്കായി ഒരു പ്രത്യേക സ്ഥലം സജ്ജീകരിക്കുകയാണ് ഹമീദിന്റെ ലക്ഷ്യം. പുല്ലൂർ സ്വദേശിയായ അബ്ദുൾ ഹമീദ് ഇരുപത് വർഷമായി ദുബായിൽ പ്രവാസിയാണ്. നിലവിൽ സുഹൃത്തുമായി ചേർന്ന് ദുബായിൽ കമ്പ്യൂട്ടർ സെയിൽസ് സർവീസ് സ്ഥാപനം നടത്തി വരുന്നു. ഭാര്യയും മൂന്ന് മക്കളുമുണ്ട്. ഷംനയാണ് ഭാര്യ. മിഹാദ്, മിത ഫാത്തിമ, മാസിൻ എന്നിവർ മക്കളാണ്.